കേരളത്തിലെ ഇടതുപക്ഷം, പ്രത്യേകിച്ച് സി പി എം, vellappally natesan എന്ന ശ്രീനാരായണ ധർമ്മപരിപാലന യോഗം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയെ, മലയാള ഭാഷ കൊണ്ട് വർഗീയത മാത്രം പറയുന്നൊരു മുതലാളിയെ, മദ്യക്കച്ചവടക്കാരനെ ഇനി എന്തു ചെയ്യും? വെള്ളാപ്പള്ളി നടേശന്റെ നിർത്താതെയുള്ള വർഗീയ വാഗ്ധോരണികളെ പ്രപഞ്ച നിയമങ്ങൾക്കും പ്രകൃതി നിയമങ്ങൾക്കും അനുസൃതമായി ആദരിച്ചിരുന്നത് പോലെ ഇനിയും ആദരിക്കും. സി പി എമ്മിനാൽ ആദരിക്കപ്പെടാൻ നടേശന്റെ ജന്മം ഇനിയും ബാക്കി. ശ്രീനാരായണ ഗുരു സി പി എമ്മിനോട് ക്ഷമിക്കട്ടെ. കാലം സാക്ഷി, ചരിത്രം സാക്ഷി. കാലം കുറച്ച് പുറകോട്ട് പോകാം. രണ്ടായിരത്തി പതിനഞ്ച്, കൃത്യം ഒരു ദശാബ്ദം മുൻപ് സി പി എമ്മിന്റെ സെക്രട്ടറി ആയിരുന്നു പിണറായി വിജയൻ. അന്ന് കേരളം എന്ന ദേശം ഭരിച്ചിരുന്നത് യു ഡി എഫ് ആയിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബർ ഇരുപതിന് പിണറായി വിജയൻ പീപ്പിൾസ് ഡെമോക്രസിയിൽ ഒരു ലേഖനം എഴുതി, Narayana Guru, an icon of humanity. അതിലെ ചില വരികൾ ഇവിടെ ഉദ്ധരിക്കാം. വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചാണ്. The leadership of S N D P Yogam, once held by none other than Kumaranasan, is now in the hands of Vellappally Natesan, who furthers his business interests above everything else. കഴിഞ്ഞില്ല. With the assumption of power by the B J P at the center, the section of leadership led by Nadesan makes use of the social influence of the Yogam to appease the political force at the center and to explore new vistas in the field of business relations. On the other hand, the B J P leadership, which has consistently failed in its efforts to make inroads into the parliamentary politics of Kerala, seeks to woo the S N D P leadership. ചരിത്രത്തിൽ ഒരിടത്തും എസ് എൻ ഡി പി നേതൃത്വം ഇടതുപക്ഷത്തോടൊപ്പം ആയിരുന്നില്ല എന്ന് ലേഖനത്തിൽ പിണറായി പറയുന്നുണ്ട്. ഇ എം എസ് മന്ത്രിസഭ അധികാരമേറ്റപ്പോൾ, വിമോചന സമരകാലത്ത്, പുന്നപ്ര വയലാർ സമരകാലത്തൊന്നും എസ് എൻ ഡി പി നേതൃത്വം ഇടതുപക്ഷത്തിനൊപ്പമായിരുന്നില്ല. തുടർന്ന് അന്നത്തെ സി പി എം സെക്രട്ടറി എഴുതി, Irrespective of the stand taken by the S N D P leadership, the Ezhava community has all along been overwhelmingly supporting the left and it continues even now. അതായത് vellappally natesan പറഞ്ഞത് കേട്ടിട്ടല്ല ഈഴവ സമുദായം ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത് എന്നും ചെയ്യുന്നത് എന്നും. കാലം മാറിയപ്പോൾ ചരിത്രവും മാറിയോ അന്നത്തെ സെക്രട്ടറിയും ഇന്നത്തെ മുഖ്യമന്ത്രിയുമായ പിണറായി വിജയന് എന്നറിയില്ല. ഓർമ്മയില്ലാഞ്ഞിട്ടാണോ എന്നും അറിയില്ല. വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനും ഇപ്പോൾ രാഷ്ട്രീയ ബന്ധുക്കളാണ്. vellappally natesan പറയുകയൊന്നും വേണ്ട ഈഴവർ പാർട്ടിക്ക് വോട്ട് ചെയ്യാനെന്നറിയുന്ന പിണറായി സഖാവ് എന്തിനായിരിക്കും വർഗീയ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്ന വെള്ളാപ്പള്ളി മുതലാളിയെ ഇങ്ങനെ ചേർത്തു നിർത്തുന്നത്? നിലപാടുകൾ മാറിയത് ആരുടേതാണ്? രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലത്ത് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് നിരവധി Facebook പോസ്റ്റുകൾ പിണറായി വിജയൻ നടേശൻ മുതലാളിക്കെതിരെ എഴുതിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനാറ് മെയ് മുപ്പത്തിയൊന്നിന് എഴുതിയ കുറിപ്പിൽ വെള്ളാപ്പള്ളി നടേശന്റെ കാർമ്മികത്വത്തിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കുകയാണ് എന്നും തീവ്ര വർഗീയത ഇളക്കിവിട്ട് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ ശ്രമിക്കുന്നവരുമായി കൂട്ടുചേരാൻ ഒരു മടിയുമില്ലാത്ത തലത്തിലേക്ക് കോൺഗ്രസിനെ തരം താഴ്ത്തുകയാണ് ഉമ്മൻചാണ്ടിയും സംഘവും എന്നും നമ്മുടെ സംസ്ഥാനത്തിന്റെ മതനിരപേക്ഷതയ്ക്ക് ഗുരുതരമായ ഭീഷണി നേരിടുന്ന സാഹചര്യം ഇത് സൃഷ്ടിക്കും എന്നും എഴുതിയ ആളാണ് പിണറായി വിജയൻ. ആർ എസ് എസിന്റെ നാവു കടമെടുത്താണ് vellappally natesan സഖാവ് വി എസ് അച്യുതാനന്ദനെയും മറ്റ് നേതാക്കളെയും അവഹേളിക്കുന്നത് എന്നും ശ്രീനാരായണ ഗുരുവിന്റെ ദർശനത്തെ ഒരിക്കലും ഉൾക്കൊള്ളുന്നതല്ല ആർ എസ് എസ് രാഷ്ട്രീയമെന്നും അത് തിരിച്ചറിയുന്ന ജനങ്ങളെ ഇത്തരം അഭ്യാസം കൊണ്ട് വഴിതെറ്റിക്കാനാവില്ല എന്നും അന്നത്തെ പാർട്ടി സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അഴുക്കുചാൽ വൃത്തിയാക്കവേ മാൻഹോളിൽ കുടുങ്ങിയ രണ്ട് തൊഴിലാളികളെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ജീവൻ നഷ്ടപ്പെട്ട ഓട്ടോ തൊഴിലാളി നൌഷാദിനെ കുറിച്ച് vellappally natesan നടത്തിയ അധിക്ഷേപം മനുഷ്യത്വമില്ലായ്മയും വെളിവില്ലായ്മയും ആണ് എന്നും കേരളത്തിലെ തൊഗാഡിയയാകാൻ നോക്കുന്ന വെള്ളാപ്പള്ളി വർഗീയ വിഷം വമിപ്പിക്കുകയാണ് എന്നും അന്ന് പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെയും കാലം സാക്ഷി, ചരിത്രം സാക്ഷി. മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലം മുന്നിൽ വന്നു നിൽക്കുന്നു. പിണറായി വിജയനും എം വി ഗോവിന്ദനും പാർട്ടി വക്താക്കളും വെള്ളാപ്പള്ളി നടേശനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മുന്നിൽ രാഷ്ട്രീയ നിസ്സഹായതയെയും രാഷ്ട്രീയ ഇരട്ടത്താപ്പിനെയും മലയാള ഭാഷ കൊണ്ട് സാധ്യമാവുന്ന എല്ലാ സങ്കീർണ വ്യാകരണവും നിരത്തിവെച്ച് മറികടക്കാൻ ശ്രമിക്കുകയാണ്. വോട്ട് ചെയ്യാനിരിക്കുന്ന ഈഴവരും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഭരണപക്ഷത്തെയും ഇടതുപക്ഷത്തെയും അല്ലാത്ത പക്ഷത്തെയും എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും മതേതര ജനാധിപത്യ വിശ്വാസികളും ജൻസിയുമൊക്കെ അവരുടെ വർത്തമാനങ്ങൾ കേൾക്കുകയും പെർഫോമൻസ് കാണുകയും ചെയ്യുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു റെഡ് സിഗ്നൽ കൊടുത്തതാണ് ജനം. ഒരു വർഷത്തിനുള്ളിൽ vellappally natesan മുസ്ലിം മതവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ച് നടത്തിയ കടുത്ത വർഗീയ പരാമർശങ്ങൾ അറുപതിലേറെയാണ്. കേരളീയ മാസിക ആ പ്രസ്താവനകളെ ക്രോഡീകരിച്ചിട്ടുണ്ട്. ആ ഒരു വർഷം തന്നെയാണ് പിണറായി വിജയൻ സർക്കാർ നിരന്തരം വെള്ളാപ്പള്ളിയെ പലവിധത്തിൽ ആദരിച്ചതും മുഖ്യമന്ത്രി സ്വന്തം കാറിൽ ആനയിച്ചതും. കഴിഞ്ഞ ദിവസം മര്യാദയില്ലാതെ ചാനൽ പ്രവർത്തകരോട് തട്ടിക്കയറുന്ന വെള്ളാപ്പള്ളിയെ കേരളം കണ്ടു. ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകന്റെ മുസ്ലിം പേര് വെച്ച് തീവ്രവാദി എന്ന് വർഗീയ നാവുകൊണ്ട് പരസ്യമായും പരിഹാസ്യമായും വിളിച്ച് നിയമപരമായ കുറ്റകൃത്യം നടത്തിയതും കണ്ടു.
ഒരു മാധ്യമ പ്രവർത്തകനെ തീവ്രവാദി എന്ന് അങ്ങ് പറഞ്ഞു. എന്ത് അടിസ്ഥാനത്തിലാണത് പറഞ്ഞത്?
അത് തീവ്രവാദ പ്രവർത്തനങ്ങൾ കൊണ്ട് അറിയാവുന്നതുകൊണ്ട് അയാൾ ആരായിരുന്നു എന്നും അയാൾ എം എം എസ് എഫിൻ്റെ പ്രവർത്തനമായിരുന്നു.
അതുകൊണ്ട് തീവ്രവാദി എന്ന്
തന്നോട് ചോദിച്ചില്ലല്ലോ. താൻ മരിച്ചു പോലെയോ?
മതേതരത്വത്തിന്റെ വിശുദ്ധ ഭൂമിയൊന്നുമായിരുന്നില്ല കേരളം ഒരു കാലത്തും. പക്ഷേ പച്ചയ്ക്ക് ഇടതടവില്ലാതെ മുസ്ലിം വിരുദ്ധത, വർഗീയത പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരു സമുദായ സംഘടനാ നേതാവിന് ഇടതുപക്ഷ ഭരണകക്ഷിയിൽ നിന്ന് ഇത്രയുമധികം ആദരവും പ്രോത്സാഹനവും കിട്ടുന്നത് ആദ്യമായിട്ടാണ്. സംഘപരിവാറിന്റെ ഹിന്ദുത്വ അജണ്ടയാണ് vellappally natesan നടപ്പാക്കുന്നത് എന്നറിയാത്തവരല്ല സി പി എം എന്ന പാർട്ടിയും മുഖ്യമന്ത്രി പിണറായി വിജയനും.
സംഘപരിവാർ വക്താക്കൾ പോലും ഉറക്കെ പറയാൻ മടിക്കുന്ന അവരുടെ പ്രത്യയശാസ്ത്ര ആശയങ്ങളാണ് vellappally nateshan ഇടതുപക്ഷത്തിന്റെ ചെലവിൽ കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും ഈ വീടിന്റെ ഐശ്വര്യം എന്ന ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കാര്യാലയങ്ങളിലാണ്. അവരെടുക്കേണ്ട പണി എളുപ്പത്തിൽ ചെയ്തു കൊടുക്കുകയാണ് രണ്ടുപേരും. സംഘപരിവാർ അതിന്റെ ആശയങ്ങൾക്കും രീതികൾക്കും സ്വീകാര്യതയുണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. മലപ്പുറത്തെക്കുറിച്ച് വെള്ളാപ്പള്ളി മുസ്ലിം വിരുദ്ധമായി പ്രസംഗിക്കുമ്പോൾ പിണറായി വിജയൻ അതേ ആശയത്തിൽ ദ ഹിന്ദുവിന് അഭിമുഖം കൊടുക്കുന്നത് വെറും യാദൃച്ഛികതയല്ല. ആഗോള അയ്യപ്പ സംഗമം നടത്തി യോഗി ആദിത്യനാഥിന്റെ ആശംസാ സന്ദേശം ഉൾപ്പുളകത്തോടെ വായിച്ച് നിർവൃതിയടയുന്ന സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗവും മന്ത്രിയുമായ വി എൻ വാസവനും യാദൃച്ഛികതയല്ല. പാർലമെന്ററി ജനാധിപത്യത്തിൽ പ്രപഞ്ച പ്രകൃതി നിയമങ്ങൾക്കനുസരിച്ച് വസ്തുനിഷ്ഠമായി അതാതുകാലത്ത് അഭിപ്രായം പറയും എന്ന് പാർട്ടി സെക്രട്ടറി സിദ്ധാന്തം പറയുമ്പോൾ പ്രകൃതി നിയമത്തിന് സംഘപരിവാർ പ്രത്യയശാസ്ത്രത്തിൽ എന്തൊക്കെയോ നാനാർത്ഥങ്ങളുണ്ട് എന്നാണ് മതേതര കേരളം മനസ്സിലാക്കുന്നത്. വോട്ട് ചെയ്യുന്ന ഈഴവർ വെള്ളാപ്പള്ളി നടേശന്റെ ബാങ്കിലില്ല എന്നറിഞ്ഞിട്ടും എന്തിനാവും ഈ ചങ്ങാത്തം? ഇപ്പോൾ എൻ ഡി എയിലുള്ള ബി ഡി ജെ എസിനോട്, സ്വന്തം മകൻ തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടിയോട് എൻ ഡി എ വിട്ടൂടെ എന്ന് അച്ഛൻ നടേശൻ ചോദിച്ചിട്ടുണ്ട്. എൻ ഡി എയിൽ അവഗണനയാണ് എന്ന് മകൻ തുഷാർ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ സി പി എമ്മിന്റെ രാഷ്ട്രീയ അനുഭവവും സ്ഥിതിവിവരക്കണക്കും വെച്ച് അതൊന്നും വോട്ട് ബാങ്കിൽ എത്തില്ല. അപ്പോൾ ആർക്കു വേണ്ടിയാണ് വെള്ളാപ്പള്ളി പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്? സംഘപരിവാറിന് വേണ്ടി. സംഘപരിവാറിന്റെ ഹിന്ദുത്വ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ, മുസ്ലിം വിരോധത്തെ, അധികാരത്തിലേക്കുള്ള മണ്ണൊരുക്കലിനെ സഹായിക്കാൻ കേരളത്തിൽ സാധിക്കുന്നയാളാണ് വെള്ളാപ്പള്ളി. അയാൾക്ക് സവർണതയുടെ സാമുദായിക ഭാരമില്ല. നവോത്ഥാന നായകനായ ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമകളും ചിത്രങ്ങളും ബാക്ക്ഗ്രൗണ്ടിൽ വെച്ച് ഗുരുവുമായി ഒരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കാൻ പണ്ടേ ലൈസൻസ് കിട്ടിയിട്ടുമുണ്ട്. സംഘപരിവാറിന് കേരളത്തിൽ കിട്ടാവുന്ന മികച്ച ചോയ്സാണ് vellappally nateshan. സമുദായോദ്ധാരണം എന്ന പേരിൽ ഹിന്ദു വർഗീയത പറഞ്ഞോളും നടേശൻ. ഗുരുസൂക്തങ്ങൾ അതിനിടയ്ക്ക് പാടുകയും ചെയ്തോളും. മുസ്ലിങ്ങൾക്കെതിരായി നിരന്തരം പ്രസ്താവനകൾ നടത്തിക്കോളും. സംഘപരിവാറാണ് അത് ചെയ്യുന്നതെങ്കിൽ കേരളത്തിലെ ഇടതുപക്ഷം അതിനെതിരെ നിൽക്കും. വെള്ളാപ്പള്ളിയാവുമ്പോൾ ആ പ്രശ്നവുമില്ല. മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശനെ പിണറായി വിജയനും പാർട്ടിക്കും വേണ്ടി ന്യായീകരിക്കാനും അതിന് സിദ്ധാന്തമുണ്ടാക്കാനും തയ്യാറാവുന്ന പാർട്ടി അണികളും കടന്നലുകളുമാണ് സംഘപരിവാറിന്റെ ആശ്വാസവും ആഹ്ലാദവും. ചാനൽ ചർച്ചകളിൽ സി പി എമ്മിന്റെയും സംഘപരിവാറിന്റെയും വക്താക്കൾക്ക് ഒരേ ശബ്ദമാവുന്നതും യാദൃച്ഛികമല്ല. കേരളത്തിന്റെ മതേതര മണ്ണിലേക്ക് സംഘപരിവാർ ഇറക്കിവിട്ട ട്രോജൻ കുതിരയാണ് vellappally nateshan. ആ കുതിരയ്ക്ക് ചുവന്ന പരവതാനി വിരിച്ച് ആദരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സി പി എം നേതാവുമായ പിണറായി വിജയൻ. കാലം സാക്ഷി, ചരിത്രം സാക്ഷി.